ഇന്ന് രാവിലെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യിരെമ്യാവിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ പ്രാരംഭമായിട്ട് തിരിക്കുകയാണ്. Jeremiah chapter 2, അതിൻ്റെ അഞ്ചാമത്തെ വാക്യം. നാം വായിക്കാൻ പോകുന്ന ഈ വാക്യങ്ങൾ ദൈവം യിരെമ്യാവ് മുഖാന്തരം യഹൂദയോട് പറയുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങളുടെ രത്ന ചുരുക്കം എന്ന് പറയുന്നത്, നിങ്ങൾ എന്തിനാണ് എന്നെ വിട്ട് മിഥ്യാമൂർത്തികളുടെ പിന്നാലെ പോകുന്നത് അല്ലെങ്കിൽ പോയത്? Why did you leave the true and the living God and go after idols? അതാണ് ചോദ്യം. എന്തിനാണ് നിങ്ങൾ മിഥ്യാമൂർത്തികളുടെ പിന്നാലെ, ജീവനുള്ള ദൈവത്തെ വിട്ടിട്ട് മിഥ്യാമൂർത്തികളുടെ പിന്നാലെ എന്തിനാണ് പോയത്? അവർ അങ്ങനെ ആ അർത്ഥമുള്ള പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ ചിലത് നമുക്കൊന്ന് വായിക്കാം. 2:5, ചാപ്റ്റർ 2 verse 5. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ വിട്ടകന്ന് മിഥ്യാമൂർത്തികളോട് ചേർന്ന് വ്യർത്ഥന്മാരായി തീരുവാൻ തക്കവണ്ണം അവർ എന്നിൽ എന്തൊരു അന്യായം കണ്ടു? ആ ചോദ്യത്തിന്റെ ഗൗരവം നിങ്ങളൊന്ന് മനസ്സിലാക്കി. ദൈവം ചോദിക്കുക, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നിങ്ങൾ എന്നെ വിട്ടത്? എന്നിൽ എന്ത് അന്യായം നിങ്ങൾ കണ്ടു? നിങ്ങൾ പറ, എന്റെ ഭാഗത്ത് എന്ത് തെറ്റാണ് ഉണ്ടായത്? വളരെ ഹൃദയസ്പർശിയായ ഒരു ചോദ്യമാണ്. ദൈവം ആ ചോദ്യം ചോദിക്കുക എന്ന് പറയുന്നത് വളരെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു കാര്യമാണ്. Why did you leave me? എന്നിൽ നിങ്ങൾ എന്ത് കുറ്റം കണ്ടു? ആ ചോദ്യം തുടരുകയാണ്. അടുത്ത വാക്യം, ആറാം വാക്യം, ഞങ്ങളെ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെടുവിച്ച് പാഴ്നിലവും കുഴികളുമുള്ള ദേശമായി, വരൾച്ചയും കൂരിരുളുമുള്ള ദേശമായി, മനുഷ്യസഞ്ചാരമോ ആൾപ്പാർപ്പോ ഇല്ലാത്ത ദേശമായ മരുഭൂമിയിൽ കൂടി ഞങ്ങളെ നടത്തിക്കൊണ്ടുവന്ന യഹോവ എവിടെയെന്ന് അവർ ചോദിച്ചില്ല. മിസ്രയീമിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച് വളരെ കഷ്ടപ്പാട്, കൂരിരുളും വരൾച്ചയുമുള്ള മരുഭൂമിയിൽ കൂടി ഒരു കുഴപ്പവും പറ്റാതെ മന്ന കൊടുത്ത് വെള്ളം കൊടുത്ത് മറ്റെല്ലാ വൈഷമ്യങ്ങളിൽ നിന്നും വിടുവിച്ച് ഞങ്ങളെ ഈ ദേശത്ത് കൊണ്ടുവന്ന യഹോവ എവിടെ എന്ന് അവർ ചോദിച്ചില്ല. എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഈ കഷ്ടപ്പെട്ട, ഈ ബുദ്ധിമുട്ടുള്ള കഷ്ടപ്പാടുള്ള ഇടങ്ങൾ കൂടെ യാത്ര ചെയ്ത് നല്ല ദേശത്ത് വന്നു കഴിഞ്ഞപ്പോ ആ ദൈവത്തെ മറന്നു കളഞ്ഞു.
ആ ദൈവം എവിടെ എന്ന് ചോദിച്ചില്ല. ഇനി അതിന്റെ 11-ാമത്തെ വാക്യം നോക്കിക്കേ. ഒരു ജാതി, 10 മുതൽ വായിക്കാം. നിങ്ങൾ കിത്തീരുടെ ദ്വീപുകളിലേക്ക് കടന്നു ചെന്ന് നോക്കുവിൻ, കേദാറിലേക്ക് ആളയച്ച് നല്ലവണ്ണം അന്വേഷിച്ച് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കുവിൻ. ഒരു ജാതി തന്റെ ദേവന്മാരെ മാറ്റിയിട്ടുണ്ടോ? അവ ദേവന്മാരല്ലതാനും. എന്നാൽ എന്റെ ജനം തന്റെ മഹത്വമായവനെ പ്രയോജനമില്ലാത്തതിന് പകരം മാറ്റിക്കളഞ്ഞു. ദൈവം പറയാണ്, നിങ്ങൾ മറ്റു ദേശങ്ങളിലെല്ലാം ചെന്നൊന്ന് അന്വേഷിച്ചു നോക്കിക്കേ, ഏതെങ്കിലും ഒരു ജാതി അവരുടെ ദൈവത്തെ മാറ്റിയിട്ടുണ്ടോ? ഈ ദൈവം ഞങ്ങൾക്ക് വേണ്ട, മറ്റേ ദൈവം മതിയെന്ന് ഏതെങ്കിലും ഒരു ജാതി പറഞ്ഞതായിട്ട് നിങ്ങൾക്കറിയാമോ? ദൈവം പറയാണ്, നിങ്ങൾ അന്വേഷിച്ചു നോക്ക്, നിങ്ങൾ എല്ലായിടത്തും പോയി ചോദിച്ചു നോക്ക്, ആരെങ്കിലും നിങ്ങളുടെ ദേവനെ മാറ്റിയിട്ടുണ്ടോ? എന്നാൽ നിങ്ങളെന്തായത്? നിങ്ങൾ എന്നെ വിട്ട് മിഥ്യാമൂർത്തികളുടെ പിന്നാലെ പോയി. അതിന്റെ 27-ാമത്തെ വാക്യം കൂടെ, അവർ മരത്തോട് നീ എന്റെ അപ്പനെന്നും കല്ലിനോട് നീ എന്നെ പ്രസവിച്ചവളെന്നും പറയുന്നു. വിഗ്രഹങ്ങളെ ഉണ്ടാക്കി ആ വിഗ്രഹങ്ങളോട് പറയാണ്, നീയാണ് എന്റെ അപ്പൻ. പിന്നെ കല്ലിനോട് പറയാണ്, നീയാണ് എന്നെ പ്രസവിച്ചത്, കല്ലാണ് എന്നെ പ്രസവിച്ചത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പല പ്രസ്താവനകൾ യിരെമ്യാവിന്റെ പുസ്തകത്തിലുണ്ട്. യഹൂദ ദൈവജനം ദൈവത്തെ വിട്ട് അന്യ ദൈവങ്ങളുടെ പിന്നാലെ പോയതിന്റെ വലിയ ദുഃഖം ദൈവം ഇവിടെ പ്രകടിപ്പിക്കുക. God is lamenting over the sin of God's people. What sin? Of leaving the true and the living God and going after idols. ആ ദുഃഖം ദൈവം ഇവിടെ പ്രകടിപ്പിക്കുക. ഞാൻ ഈ ഭാഗത്തു നിന്നല്ല പ്രസംഗിക്കുന്നത്, പക്ഷേ പറയുന്ന കാര്യത്തിന് ഒരു മുഖവുര പറയാനാണ് ഈ ഭാഗം പറഞ്ഞത്. ഇങ്ങനെ ഇസ്രായേൽ മക്കൾ ചെയ്ത ഒരു സംഭവമാണ് ഇന്ന് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അത് പുറപ്പാട് പുസ്തകം 32-ാമത്തെ അധ്യായത്തിൽ നിന്നാണ്. Exodus chapter 32. പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിൽ ഇസ്രായേൽ മക്കളുടെ മരുഭൂമി യാത്രയിൽ അവർ ജീവനുള്ള സത്യദൈവത്തെ വിട്ട് ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി ഇതാണ് ഞങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞ് അതിന് യാഗം കഴിച്ച ഒരു സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ യിരെമ്യാവിൽ വായിച്ച ആ കാര്യം എന്ന് പറഞ്ഞാൽ ശരിയായ ദൈവത്തെ വിട്ട് അന്യ ദൈവങ്ങളെ സേവിക്കാൻ പോയ ഒരു സംഭവം 32-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടുന്ന് ചില കാര്യങ്ങൾ പറയണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഞാനതിലേക്ക് പോകുന്നതിന് മുൻപ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ യിരെമ്യാവിൽ നമ്മൾ വായിച്ച ആ കാര്യത്തെക്കുറിച്ച് തന്നെ പറയട്ടെ. ഞാൻ വെളിനാടുകളിലൊക്കെ ചിലപ്പോൾ പോയപ്പോൾ, ഞാനതിനു മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, വളരെ ദുഃഖകരമായ ചില കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാനൊരു സ്ഥലത്ത് പോയപ്പോ ഇവിടെ ഇത്രയും വിശ്വാസികളാണോ ഉള്ളത് എന്നൊക്കെ ചോദിച്ചു. അവര് നമ്മുടെ ആളുകൾക്ക് കൂടി വരുന്നുണ്ട്. അപ്പൊ അവര് പറഞ്ഞു, ബ്രദറെ, ഇത്രയും പേരല്ല, ഇവിടെ ധാരാളം പേര് കേരളത്തിൽ നിന്ന്, കേരളത്തിലെ സഭകളിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ യോഗത്തിന് വരികയില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ സ്വാതന്ത്ര്യമായി. കാരണം വെളിയിലത്തെ രാജ്യങ്ങളിലൊന്നും ആരെ നിർബന്ധിക്കാനോ അവരുടെ പ്രൈവറ്റ് കാര്യങ്ങൾ ഒത്തിരി ചോദിക്കാനോ എന്താ യോഗത്തിന് വരാത്തതെന്ന് വഴക്ക് പറയാനൊന്നും ഒക്കെയില്ല. അവിടുത്തെ നിയമം അങ്ങനെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ അതൊക്കും പ്രൈവറ്റ് കാര്യങ്ങൾ ആർക്കും ഇടപെടാൻ പറ്റത്തില്ല വെളി രാജ്യങ്ങളിൽ. അപ്പൊ അവിടെ ഒരു സഹോദരനോട് പറയാണ്, ചിലരിവിടെ വന്ന് രക്ഷപ്പെട്ടു എന്നുള്ള വിചാരത്തിലാണ്. നാട്ടിലാണെ യോഗത്തിന് എന്നല്ലേ ചോദിക്കും, ഇവിടെ വന്ന് രക്ഷപ്പെട്ടു എന്നുള്ള ചിന്തയിലാണ്. യോഗത്തിന് എന്താ വരാത്തതെന്ന് ചോദിച്ചാൽ പറയും, സഹോദരിയോട് വന്നിട്ട് വരാം. സഹോദരിയോട് ചോദിച്ചാൽ പറയും, അച്ചായനോട് വന്നിട്ട് യോഗത്തിന് വരാം. ചിലർ പറയും വണ്ടിയില്ല, വണ്ടി ഇതിലേക്ക് കൊണ്ടുപോകാൻ കാറുമായിട്ട് ആള് റെഡിയാണ്, എന്ത് ചെയ്താൽ യോഗത്തിന് വരികയില്ല. India യിൽ നിന്ന് നാട്ടിലെ സഭകളിൽ നിന്നൊക്കെ ഈ രാജ്യങ്ങളിൽ വന്ന് താമസിക്കുന്ന പലരും യോഗത്തിന് വരാത്ത അനേക ആളുകളുണ്ട്. ഒരു മീറ്റിങ്ങിനും വരികയില്ല, ഒരു വിശ്വാസികളുമായിട്ട് ബന്ധമൊക്കെയില്ല. ഓവർ ടൈം ചെയ്യുക, കാശുണ്ടാക്കുക, വീട് പണിയുക, ഇതല്ലാതെ യാതൊരു ചിന്തയും അവർക്കില്ല. എനിക്ക് വളരെ സങ്കടം തോന്നിയ ഒരു കാര്യമാണ്. ഈ പലരുടെയും കാര്യം നോക്കിയാൽ ചെറ്റക്കുടലിൽ വളർന്നവരാണ്. മുണ്ട് മുറുക്കി ഉടുത്ത് അപ്പന്മാര് കാശ് കടം മേടിച്ച് സ്കൂളിലും കോളേജിലും ഒക്കെ വിട്ട് പഠിപ്പിച്ചവരാണ്. രണ്ടക്ഷരം ഇംഗ്ലീഷ് കൂട്ടി വായിക്കാൻ പ്രായമായപ്പോ നഴ്സിങ്ങിനോ മറ്റു കാര്യങ്ങൾക്കോ പോയി എങ്ങനെയോ ചിലതൊക്കെ പാസ്സായി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ പാഴ്നിലവും കുഴികളുമുള്ള ദേശമായി, വരൾച്ചയും കൂരിരുമുള്ള ദേശമായി, മനുഷ്യസഞ്ചാരമോ ആൾപ്പാർപ്പോ ഇല്ലാത്ത ദേശമായ മരുഭൂമിയിൽ കൂടെ ഞങ്ങളെ നടത്തിക്കൊണ്ടുവന്ന ദൈവം എവിടെയെന്ന് അവർ ചോദിച്ചില്ല. ഞാൻ ഈ വാക്യം ഓർത്തു, എനിക്ക് വളരെ സങ്കടം തോന്നി. ഈ അപ്പനമ്മമാരെ പട്ടിണി കിടന്ന് കാശ് കടം മേടിച്ച് ഒന്നുമില്ലാതെ ഈ പിള്ളേരെ പഠിപ്പിച്ച് എങ്ങനെയൊക്കെയോ ചില പരീക്ഷയൊക്കെ പാസ്സാക്കി അവരെ വെളിയിൽ പോകാനൊരു ചാൻസ് കിട്ടി അവർ പോയി കഴിഞ്ഞപ്പോ പിന്നെ അവർക്ക് ദൈവത്തെ വേണ്ട. ഞാൻ ഓർത്തു, യിരെമ്യാവ് പറഞ്ഞ പോലെയുള്ള സാഹചര്യമാണ് ഇന്ന് വിശ്വാസികളുടെ മധ്യത്തിൽ. ഒരു നിലയായി കഴിഞ്ഞാൽ പിന്നെ ആത്മീയത്വം വേണ്ട, ദൈവത്തെ വേണ്ട. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്. വലിയൊരു കൂട്ടം ആളുകൾ നല്ല നിലയിൽ ജീവിക്കുന്നവരുണ്ട്. എന്നാൽ ചെറിയ കൂട്ടമാണെങ്കിലും കഴിഞ്ഞ കാലം മറന്നുപോയി. എങ്ങനെയാണ് കേരളത്തിൽ അവർ വളർന്നത്, അവരുടെ അപ്പനമ്മമാരെങ്ങനെയാണ് കഷ്ടപ്പെട്ടത്, അവരെ പഠിപ്പിച്ചത്, ദൈവം എത്ര അത്ഭുതകരമായിട്ടാണ് പട്ടിണി കിടന്ന് ഇവരെ ഉയർത്തി വിദേശത്ത് ജോലി കൊടുത്ത് പോകാനിടയാക്കിയത് എന്നുള്ളത് മറന്നുപോയി. മരുഭൂമിയിൽ അവരെ നടത്തിയ ദൈവത്തെ മറന്നുപോയി.
ഇപ്പോ വേറെ കാര്യങ്ങളാണ് ദൈവം. അതായത് കാളക്കുട്ടി, പൊന്ന്, വെള്ളി, വീട്, കാറ്, ഇതൊക്കെയായി പോയി ദൈവം. എത്രയോ ദുഃഖകരമായ ഒരു അനുഭവമാണ്. നമ്മുടെ മധ്യത്തിലെ കാര്യമാണ് ഞാനിത് പറഞ്ഞത്. ഇത് പല രാജ്യങ്ങളിലും ഇങ്ങനെയുണ്ട്. നമുക്കാർക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കാർക്കും ഇങ്ങനെ വരാതിരിക്കട്ടെ. കഴിഞ്ഞ കാലം ആരും മറക്കാതിരിക്കട്ടെ. പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിൽ സംഭവിച്ച കാര്യം നിങ്ങളെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതിലെ ചില വാക്യങ്ങൾ മാത്രം ഞാൻ വായിക്കാം. Exodus 32. എന്നാൽ മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുവാൻ താമസിക്കുന്നുവെന്ന് ജനം കണ്ടപ്പോൾ ജനം അഹരോന്റെ അടുക്കൽ വന്നുകൂടി അവനോട്, നീ എഴുന്നേറ്റ് ഞങ്ങളുടെ മുമ്പിൽ നടക്കേണ്ടതിന് ഒരു ദൈവത്തെ ഉണ്ടാക്കി തരിക. ഞങ്ങളെ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന പുരുഷനായ ഈ മോശയ്ക്ക് എന്ത് ഭവിച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. നമുക്കറിയാം, മോശ പർവ്വതത്തിൽ കയറിപ്പോയി. ദൈവം പറഞ്ഞതനുസരിച്ച് മോശ പർവ്വതത്തിൽ കയറിപ്പോയി. 24:18 പറഞ്ഞിട്ടുണ്ട്, 40 ദിവസത്തേക്കാണ് പോയത്. Moses went into the mountain for 40 days. Chapter 24 verse 18. 40 ദിവസത്തേക്കാണ് മോശ മരുഭൂമിയിൽ കയറിപ്പോയത്. അങ്ങനെ കയറിപ്പോയപ്പോ മോശ വരുന്നില്ലല്ലോ, ഇനിയിപ്പോ ആരാ നമ്മുടെ കാര്യമൊക്കെ നോക്കുന്നത്, നമ്മളെ ആരാ സഹായിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് അവർ അഹരോനോട് പറയുകയാണ്, നീ ഒരു ദൈവത്തെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരിക. ഞങ്ങളെ നയിക്കുന്ന മോശയുടെ തുമ്പൊന്നുമില്ല, അതുകൊണ്ട് നീ ഒരു ദൈവത്തെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരിക. അതിന് താഴെ നിങ്ങൾ വായിക്കുമ്പോൾ അഹരോൻ അതിനുള്ള ക്രമീകരണം ചെയ്തു. അവരുടെ കാതിലെ പൊൻകുണുക്ക് അതും ഇതൊക്കെ പറിച്ച്, ആഭരണങ്ങളൊക്കെ പറിച്ച്, അത് കൊത്തലുകൊണ്ട് ഭാഷ വരുത്തി ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി. നാലാം വാക്യത്തിൽ പറയുന്നത്, അപ്പോൾ അവർ ഇസ്രായേലെ, ഇത് നിന്നെ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവമാകുന്നു എന്ന് പറഞ്ഞു. കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കിയിട്ട് പറയാണ്, മിസ്രയീമിൽ നിന്ന് നിന്നെ കൊണ്ടുവന്ന ദൈവം ഇതാ. ആരാ? ഈ കാളക്കുട്ടി. ദൈവത്തെ മാറ്റി. യിരെമ്യാവിൽ, അതുകൊണ്ടാണ് ഞാൻ ആദ്യം യിരെമ്യാ പ്രവചനം വായിച്ചത്. ദൈവം ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു ജാതി തങ്ങളുടെ ദേവനെ മാറ്റിയിട്ടുണ്ടോ? എന്റെ ജനമല്ലാതെ ആരെങ്കിലും തങ്ങളുടെ ദൈവത്തെ വിട്ട് വേറൊരു ദൈവത്തെ ആരാധിക്കാൻ പോയിട്ടുണ്ടോ? ഇവിടെ ഇതാ ഒരു കൂട്ടം ദൈവമക്കൾ, അതായത് ഇസ്രായേൽ മക്കൾ, അവര് പറയാണ്, കാളക്കുട്ടി ഉണ്ടാക്കിയിട്ട്, ഇത് നിന്നെ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവമാണ്. നമ്മെ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്നത് ഈ കാളക്കുട്ടിയാണ്. എങ്ങനെ കൊണ്ടുവന്നു? നമ്മൾ നേരത്തെ യിരെമ്യാവ് വായിച്ചല്ലോ. പാഴ്നിലവും കുഴികളുമുള്ള ദേശം, വരൾച്ചയും കൂരിരുമുള്ള ദേശം, മനുഷ്യസഞ്ചാരമോ ആൾപ്പാർപ്പോ ഇല്ലാത്ത ദേശം, അങ്ങനെയുള്ള മരുഭൂമിയിൽ കൂടെ നമ്മെ നടത്തിക്കൊണ്ടുവന്നത് ഈ കാളക്കുട്ടിയാണ്.
അപ്പൊ ചെങ്കടലിന്റെ അടുത്ത് വന്നപ്പോ കാളക്കുട്ടി അവർക്ക് എന്ത് ചെയ്തു? കാളക്കുട്ടി ചെങ്കടലിനെ രണ്ടായിട്ട് വിഭജിച്ചു കൊടുത്തു. അവരെ ആ വെള്ളത്തിന് നടുക്കൂട് കാളക്കുട്ടി അവരെ നടത്തിക്കൊണ്ടുവന്നു, അല്ലെ? പിന്നെ പകൽ അഗ്നിസ്തംഭവും പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും കൊടുത്ത് മരുഭൂമിയിൽ കൂടെ ഈ കാളക്കുട്ടി അവരെ നടത്തിക്കൊണ്ടുവന്നു. ആഹാരമില്ലാതെ വന്നപ്പോ കാളക്കുട്ടി മുകളിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന് അവർക്ക് മന്ന ഇട്ടുകൊടുത്തു. വെള്ളമില്ലാതെ വന്നപ്പോ കാളക്കുട്ടി പാറയിൽ നിന്ന് അവർക്ക് വെള്ളം കൊടുത്തു. മരുഭൂമിയിൽ അനേക ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോ കാളക്കുട്ടിയാണ് അവരെ വഴി നടത്തി ഇത്രത്തോളം കൊണ്ടുവന്നത്. ഇതാരാ പറയുന്നത്? ഈ നന്മകളെല്ലാം അനുഭവിച്ച, ചെങ്കടൽ കടന്ന, മന്ന ഭക്ഷിച്ച, വെള്ളം കുടിച്ച, അഗ്നിസ്തംഭത്തിന്റെയും മേഘസ്തംഭത്തിന്റെയും അനുഗ്രഹങ്ങൾ അനുഭവിച്ച ആളുകൾ പറയാണ്, കാളക്കുട്ടിയോട് പറയാണ്, നീയാണ് ഞങ്ങൾക്ക് ഈ അനുഗ്രഹം എല്ലാം തന്നത്, നീയാണ് ഞങ്ങളെ ഇവിടം വരെ കൊണ്ടുവന്നത്. ദൈവം എങ്ങനെ സഹിക്കും? ദൈവം എങ്ങനെ സഹിക്കും? എത്ര ഭയങ്കരമായൊരു സ്റ്റേറ്റ്മെന്റ് ആണത്. അവര് ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം, ദൈവം നൽകിയ നന്മകൾ മറന്ന് ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം കാളക്കുട്ടിക്ക് കൊടുക്കുക. എത്രയോ ഭയങ്കരമായ ഒരു കാര്യമാണ് അത്. എന്നാൽ അതിന്റെ താഴെ അതിനേക്കാൾ ഭയങ്കരമായ ഒരു കാര്യം അടുത്ത വാചകത്തിലുണ്ട്. അഹരോൻ അത് കണ്ടാറെ അതിനു മുമ്പാകെ ഒരു യാഗപീഠം പണിതു, നാളെ യഹോവയ്ക്കൊരു ഉത്സവം എന്ന് വിളിച്ചു പറഞ്ഞു. കാളക്കുട്ടിക്ക് ഉത്സവമല്ല, പിന്നെ യഹോവയ്ക്കൊരു ഉത്സവം. പേരൊക്കെ കറക്റ്റാ. പേരെന്താ? യഹോവ. ഉണ്ടാക്കിയിരിക്കുന്ന ആരെയാ? കാളക്കുട്ടിയെ. പേരൊന്നും മാറിയില്ല. യഹോവയ്ക്ക് ഉത്സവം എന്ന് പറഞ്ഞാൽ പുറമെ പേരൊക്കെ നല്ലതാ, പാട്ട് നല്ലതാ, പ്രാർത്ഥന നല്ലതാ, പ്രവർത്തനങ്ങൾ നല്ലതാ, എല്ലാം ഉണ്ട്. പക്ഷേ ഉള്ളിൽ കാളക്കുട്ടിയോടാണ് സ്നേഹം. ഈ കാളക്കുട്ടിയുടെ പ്രത്യേകത, കാളക്കുട്ടി എന്ന് പറയുന്നത് മിസ്രയീമ്യരുടെ ദൈവമാണ്. ഈ മിസ്രയീമ്യരുടെ ദൈവമായ കാളക്കുട്ടി വളരെ പ്രധാനപ്പെട്ട അവരുടെ ദൈവങ്ങളിൽ ഒന്നാണ്. ഈ മിസ്രയീമ്യരുടെ ദൈവമായ കാളക്കുട്ടി ഏപ്പിസ് എന്നാണ് പറയുന്നത്. APIS, അതാണ് മിസ്രയീമ്യരുടെ ദൈവമായ കാളക്കുട്ടി. നിങ്ങൾ ഗൂഗിളിൽ ഏപ്പിസ് ഗോഡ് ഓഫ് ഈജിപ്ത് എന്ന് നിങ്ങളൊന്ന് അടിച്ചു നോക്കിയാൽ മതി. ഞാൻ ഈ പറയുന്ന കാര്യം ഇവിടെ ഉണ്ട്, ഗൂഗിളിലുണ്ട്. മിസ്രയീമ്യരുടെ പ്രധാന ദൈവം, ഗോഡ് ഓഫ് ഫെർട്ടിലിറ്റി, പ്രത്യുൽപാദന ശേഷിയുടെ ദൈവം, അതാണ് കാളക്കുട്ടി. അപ്പൊ മിസ്രയീമിൽ ഇവർക്ക് കണ്ട് പരിചയമുള്ളൊരു കാര്യമാണ് ഈ കാളക്കുട്ടി.
ആ കാളക്കുട്ടിയാണ് ഇപ്പോൾ അവരിവിടെ ആരാധിക്കുന്നത്. എന്തുകൊണ്ട് ഈ കാളക്കുട്ടിയുടെ കാര്യം വരാനിടയായത്? വേറൊന്നും വരാഞ്ഞ എന്താ? ഇവർക്ക് പരിചയമുള്ള ദൈവം കാളക്കുട്ടിയാ. കാരണം ഇത്രയും നാൾ മിസ്രയീമിൽ കാളക്കുട്ടിയുടെ ആരാധനയുടെ നടുക്കാ ഇവർ ജീവിച്ചിരുന്നത്. അത് അവരെ വളരെ സ്വാധീനിച്ചു. ഒരു കാര്യം ഞാൻ ഇടയ്ക്ക് കയറി പറയട്ടെ. നമ്മുടെ ചുറ്റും ലോകത്തിൽ കാണുന്ന കാര്യങ്ങൾ നമ്മെ സ്വാധീനിക്കുക വളരെ എളുപ്പമാണ്. സമൂഹത്തിൽ എന്താ കാണുന്നത്? നാട്ടുകാരുടെ ഇടയിൽ എന്താ കാണുന്നത്? മീഡിയയിൽ എന്താ പറയുന്നത്? പത്രത്തിൽ എന്താ പറയുന്നത്? എല്ലാവരും എന്താ പറയുന്നത്? അതാണ് നമ്മളും ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കപ്പെടുന്നത്. ഇവര് കാളക്കുട്ടിയാൽ പ്രേരിപ്പിക്കപ്പെടാൻ കാരണം ഇവരിത്രയും നാൾ കാളക്കുട്ടിയുടെ നടുക്കാ ജീവിച്ചിരുന്നത്. What they saw in the society, that influenced them. They saw this bull for so many years in Egypt. Now this bull is influencing them. This calf is influencing them. എത്രയോ ദുഃഖകരമായൊരു സത്യമാണത്. നമ്മെ സംബന്ധിച്ച സത്യമല്ലേ? നമ്മൾ കാളക്കുട്ടിയുടെ മുമ്പിലൊന്നും വണങ്ങുന്നില്ലായിരിക്കുമെന്നുള്ളത് ശരിയാണെങ്കിലും ലോകത്തിൽ എന്താണ് നടക്കുന്നത്, സമൂഹത്തിൽ എന്താണ് നടക്കുന്നത്, മറ്റുള്ളവരെന്താണ് ചെയ്യുന്നത്, അവർക്ക് പ്രധാനം എന്താണോ അത് നമുക്കും പ്രധാനമായി തീരുകയാണ്. ഈ പ്രവൃത്തികളുടെ പുസ്തകം 7-ാമത്തെ അധ്യായത്തിൽ സ്തെഫാനോസ് ഈ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു പ്രത്യേക വാചകം പറയുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. Acts chapter 7 verse 39. Acts 7:39, 7:39. നമ്മുടെ പിതാക്കന്മാർ അവന് കീഴ്പ്പെടുവാൻ മനസ്സില്ലാതെ അവനെ തള്ളിക്കളഞ്ഞ് ഹൃദയം കൊണ്ട് മിസ്രയീമിലേക്ക് പിന്തിരിഞ്ഞു. They turned to Egypt in their heart. ഹൃദയം കൊണ്ട് മിസ്രയീമിലേക്ക് തിരിഞ്ഞു. 41-ാം വാക്യം. അന്നേരം അവർ ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി ആ ബിംബത്തിന് ബലി കഴിച്ചു. കാളക്കുട്ടിയെ ഉണ്ടാക്കിയ കാര്യം പറയുമ്പോൾ സ്തെഫാനോസ് പറയാണ്, എന്താ ഈ കാളക്കുട്ടി ഉണ്ടാക്കാനുള്ള കാരണം? ഹൃദയം കൊണ്ട് അവർ മിസ്രയീമിലേക്ക് തിരിഞ്ഞു. ശരീരത്തിൽ അവർ മിസ്രയീമിലല്ല എന്ന് വരികിലും അവരുടെ ഹൃദയത്തിൽ കാളക്കുട്ടിയുണ്ട്. ഹൃദയത്തിലുള്ള കാളക്കുട്ടി തക്ക സമയത്ത് പുറത്തു വന്നേ ഉള്ളൂ. ഹൃദയത്തിൽ മിസ്രയീമുണ്ട്. അവര് ഹൃദയം കൊണ്ട് മിസ്രയീമിലേക്ക് തിരിഞ്ഞു. ശരീരം കൊണ്ട് മിസ്രയീമിലല്ലെങ്കിലും ഹൃദയം കൊണ്ട് മിസ്രയീമിലേക്ക് തിരിഞ്ഞു. നമുക്കും സംഭവിച്ചു പോകാൻ സാധ്യതയുള്ള വളരെ വലിയ ഒരു അപകടമാണ് ഹൃദയം ലോകത്തിൽ. അക്ഷരാർത്ഥത്തിൽ ദൈവമക്കളാണ്, ദൈവസഭയിലാണ്, ലോകത്തെ വിട്ടവരാണ്, ലോകം വേണ്ട എനിക്കൊന്നും വേണ്ട എന്നൊക്കെ പാടുന്നവരാണ്. പക്ഷേ ഹൃദയത്തിൽ ഇരിക്കുന്ന ലോകമാണ്. ജീവിതത്തിന്റെ ഓരോരോ കാര്യങ്ങൾ വരുമ്പോ ഈ ലോകം പുറത്തു വരും, ലോകത്തിന്റെ സ്റ്റാൻഡേർഡ് പുറത്തു വരും, ലോകത്തിന്റെ വാല്യൂ സിസ്റ്റം പുറത്തു വരും. ലോകം എന്താണോ പറയുന്നത് അത് തന്നെ വിശ്വാസിയും പറയും. ലോകം എങ്ങനെയാണോ പെരുമാറുന്നത് അങ്ങനെ തന്നെ പെരുമാറാൻ നമുക്കും പ്രേരണയുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഹൃദയം കൊണ്ട് മിസ്രയീമിലേക്ക് തിരിഞ്ഞു പോകുന്ന അവസ്ഥ.
അതാണ് ഈ ഇസ്രായേൽ മക്കൾക്ക് സംഭവിച്ചത്. ഇവര് കാളക്കുട്ടിയെ ഉണ്ടാക്കി. ഈ സമയത്ത് മോശ എന്ത് ചെയ്യുക? താഴെയാണ് ഇത് നടക്കുന്നത്, പർവ്വതത്തിന്റെ താഴെ. നിങ്ങള് സമയം പോലെ വായിച്ചോണം. 25-ാം അധ്യായം മുതൽ 31-ാം അധ്യായം വരെ ഇസ്രായേൽ മക്കൾ അനുഷ്ഠിക്കേണ്ട പ്രമാണങ്ങളും കൽപ്പനകളും ആരാധനാ രീതികളും യാഗത്തിന്റെ രീതികളും ദൈവം പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മോശയ്ക്ക്. പുറപ്പാട് Exodus 25 to 31, God is giving instructions concerning the worship of the true and the living God. ജീവനുള്ള ദൈവത്തെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്, എങ്ങനെയാണ് തിരുനിവാസം പണിയേണ്ടത്, എങ്ങനെയാണ് യാഗം കഴിക്കേണ്ടത്, ദൈവത്തെ എങ്ങനെ ആരാധിക്കണം. ഇത് 25 മുതൽ 31 വരെയുള്ള അധ്യായങ്ങളിൽ ദീർഘമായി, നിങ്ങൾ നോക്കിയാൽ മതി, ആ അധ്യായം ഒന്ന് മറിച്ച് നോക്കിയാൽ മതി, ദീർഘമായ ഇൻസ്ട്രക്ഷനാ. ദൈവത്തെ ആരാധിക്കുന്നതിന് ചില ക്രമങ്ങളുണ്ട്, ദൈവത്തെ ആരാധിക്കാൻ ചില പ്രമാണങ്ങൾ പാലിക്കണം, ദൈവത്തിന്റെ ജനം വേർപാട് പാലിച്ച് ജീവിക്കണം. അതിനുള്ള പ്രമാണങ്ങൾ ദൈവം വിശദമായിട്ട് 25 മുതൽ 31 വരെയുള്ള അധ്യായങ്ങളിൽ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മോളിൽ. അപ്പൊ ദൈവത്തെ ആരാധിക്കാൻ ദീർഘമായൊരു പ്രിപ്പറേഷൻ, ദീർഘമായി അനേക റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യണം. പക്ഷേ പർവ്വതത്തിന്റെ താഴെ എന്താ സംഭവിച്ചെന്ന് നോക്കുക. ഈ കാളക്കുട്ടിയെ ഉണ്ടാക്കിയിട്ട് ഉടനെ അഹരോൻ പറയാണ്, യാഗപീഠം പണിതിട്ട് യഹോവയ്ക്കൊരു ഉത്സവം. അടുത്ത വാക്യം, പിറ്റേന്നാൾ അവർ അധികാലത്ത് എഴുന്നേറ്റ് ഹോമയാഗങ്ങൾ കഴിച്ചു, സമാധാന യാഗങ്ങൾ അർപ്പിച്ചു, ജനം ഭക്ഷിപ്പാനും കുടിപ്പാനും ഇരുന്നു, കളിപ്പാൻ എഴുന്നേറ്റു. എന്ത് എളുപ്പമാണെന്ന് നോക്കിയേ. പിറ്റേന്നാൾ ഇതാ നമ്മെ കൊണ്ടുവന്ന ദൈവം യഹോവയ്ക്ക് ഉത്സവം എന്ന് പറഞ്ഞപ്പോ അടുത്ത ദിവസം ഉത്സവം റെഡി. ഒരു പ്രിപ്പറേഷനും ഇല്ല, ഒരു പ്രമാണവും പാലിക്കണ്ട, ഒരു നിയമവും പാലിക്കണ്ട. യഥാർത്ഥത്തിൽ ദൈവത്തെ ആരാധിക്കണമെങ്കിൽ 25 മുതൽ 31 വരെയുള്ള അധ്യായങ്ങളിൽ ദൈവം കൊടുക്കുന്ന പ്രമാണങ്ങൾ അനുസരിച്ച് വേണം യഹോവയ്ക്ക് യാഗം കഴിക്കാൻ. തോന്നിയതുപോലെ യാഗം കഴിക്കാൻ പറ്റുകയില്ല. അനേക മൈന്യൂട്ട് ഡീറ്റെയിൽസ് ദൈവം അവർക്ക് കൊടുത്തു. ഇന്ന നിലയിൽ ചെയ്യണം, അങ്ങനെയാണ് യഹോവയ്ക്ക് യാഗം കഴിക്കേണ്ടത്. എന്നാൽ ഇവിടെ അഹരോൻ പറഞ്ഞു, നാളെ യഹോവയ്ക്കൊരു ഉത്സവം, എല്ലാവരും റെഡിയായി. നിമിഷം കൊണ്ട് 24 മണിക്കൂർ കൊണ്ട് യാഗം റെഡിയായി. യഥാർത്ഥത്തിൽ ദൈവത്തെ ആരാധിക്കേണ്ടതിനുള്ള നിർദ്ദേശങ്ങൾ വിശദമായി ദൈവം ഒരു ഭാഗത്ത് കൊടുത്തുകൊണ്ടിരിക്കെ അതെല്ലാം ഇഗ്നോർ ചെയ്ത് അതെല്ലാം നിരസിച്ച്, അതെല്ലാം മറന്ന് നിമിഷ നേരം കൊണ്ട് സ്വന്തം പരിപാടി അനുസരിച്ച് ദൈവത്തെ ആരാധിക്കുക. ഇനി അവര് ഉണ്ടാക്കിയ ആ കാളക്കുട്ടി അവരുടെ മനസ്സിലിരുന്ന ഒരു കാളക്കുട്ടിയാണ്. അവരുടെ ഇമാജിനേഷനിലുള്ള, ഭാവനയിലുള്ള ഒരു കാളക്കുട്ടിയാണ് അവര് ഉണ്ടാക്കിയത്. They made a god of their imagination. പർവ്വതത്തിന്റെ മുകളിൽ നിയമങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, താഴെ ഒരു നിയമവും ഇല്ലാതെ അവർ ദൈവത്തെ ആരാധിക്കുകയാണ്. പർവ്വതത്തിന്റെ മുകളിൽ ദൈവം തന്നെക്കുറിച്ചുള്ള വെളിപ്പാട് കൊടുക്കുകയാണ്. God is giving revelation concerning himself to Moses. എന്നാൽ താഴെ they are making a god of their imagination. അപ്പൊ God of revelation and God of imagination. ദൈവം തന്നെക്കുറിച്ച് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഒരു ഭാഗത്ത്, മറ്റേ ഭാഗത്ത് ജനം ദൈവത്തെക്കുറിച്ച് വിചാരിച്ച കാര്യങ്ങൾ, അവരുടെ ഭാവനയിൽ കണ്ട ദൈവം, ആ ദൈവത്തെ അവര് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഭാവനയിലുള്ള ദൈവം. ഈ സങ്കീർത്തന പുസ്തകങ്ങളിൽ ഒരു കാര്യം നിങ്ങൾ വായിച്ചിട്ടുള്ള വാക്യം തന്നെ ആയിരിക്കും, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന് വിരോധമായി ഓരോ കാര്യങ്ങൾ ആളുകൾ ചെയ്യുമ്പോൾ അവരുടെ വിചാരം ദൈവം ഞങ്ങളെപ്പോലെ തന്നെ ഉള്ളവനാണ് എന്നാണ്. ദൈവം ഞങ്ങളെപ്പോലെ തന്നെയുള്ളവനാണ്. സങ്കീർത്തനത്തിൽ ഒരു വാക്യം നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടായിരിക്കും. നീ ഇവയൊക്കെ ചെയ്തു, ഞാൻ മിണ്ടാതിരുന്നു. അടുത്ത വാചകം, ഞാൻ നിങ്ങളെപ്പോലെ ഉള്ളവനെന്ന് നിങ്ങൾ നിരൂപിച്ചു. ഞാൻ മിണ്ടാതിരുന്നപ്പോ ഞാനും നിങ്ങളെപ്പോലെ ഉള്ളവനാണെന്ന് നിങ്ങൾ ചിന്തിച്ചു. 50-ാം സങ്കീർത്തനത്തിന്റെ 21-ാമത്തെ വാക്യമാണ്. അവിടെ their imagination about God, ദൈവത്തെക്കുറിച്ചുള്ള അവരുടെ ഇമാജിനേഷൻ എന്താണെന്നാണ് 50:21 പറഞ്ഞിരിക്കുന്നത്. ഇവ നീ ചെയ്തു, ഞാൻ മിണ്ടാതിരിക്കയാൽ ഞാൻ നിന്നെ പോലെയുള്ളവരെന്ന് നീ നിരൂപിച്ചു. എന്റെ സ്വഭാവം ഇന്നതാണെന്ന് നീ നിരൂപിച്ചു. നിരൂപിച്ചു എന്നുള്ളത് ഇംഗ്ലീഷിലെ തർജ്ജമകൾ നിങ്ങൾ നോക്കിയാൽ ചിലയിടത്തൊക്കെ അസ്യൂംഡ് എന്നാ, യു അസ്യൂം, ചിലയിടത്ത് ഇമാജിൻഡ് എന്നാ. God of your imagination, you imagine that I am also like you. തെറ്റ് കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നവനാണ് ദൈവം. നീ ഇതെല്ലാം ചെയ്തിട്ടും ഒരു കുഴപ്പവും വരാതിരുന്നപ്പോ നീ വിചാരിച്ചു ഞാനും നിന്നെ പോലെയുള്ളവനാണ്. അതാണ് ഗോഡ് ഓഫ് ഇമാജിനേഷൻ എന്ന് പറയുന്നത്, ഭാവനയിലുള്ള ദൈവം. ഇവ നീ ചെയ്തു, ഞാൻ മിണ്ടാതിരുന്നപ്പോ you assume that I am also like you, ഞാനും നിന്നെ പോലെയുള്ളവനാണെന്ന് നീ ഇമാജിൻ ചെയ്തു, നീ ഭാവിച്ചു.
അപ്പോൾ ഇവിടെ ഇവരുണ്ടാക്കിയ ദൈവം എങ്ങനത്തെ ദൈവമാണ്? God of their imagination. അവരുടെ ഭാവനയിൽ ദൈവത്തെക്കുറിച്ചൊരു ഐഡിയ ഉണ്ട്, അതാണ് അവരുണ്ടാക്കിയത്. എന്നാൽ മുകളിൽ, മലമുകളിൽ, പർവ്വതത്തിന്റെ മുകളിൽ ഭാവനയല്ല, ദൈവം എങ്ങനെയുള്ളവനാണെന്നുള്ള വെളിപ്പാട് ദൈവം മോശയ്ക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതൊരു ഭാഗത്ത് കൊടുത്തോണ്ടിരിക്കുമ്പോ there is the God of revelation, but down below here is a God of imagination. അവരുടെ ഭാവനയിലുള്ള, അവരുടെ മനസ്സിൽ തോന്നിയ ഒരു ദൈവത്തെ അവരുണ്ടാക്കി. നമ്മളൊരു സത്യം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. Don't believe your assumptions about God. Don't believe your imaginations about God. ദൈവത്തെക്കുറിച്ച് തോന്നുന്നത് വിശ്വസിക്കരുത്. ദൈവത്തെക്കുറിച്ച് ഭാവനയിൽ വരുന്നത് വിശ്വസിക്കരുത്. Believe what God has revealed about himself in the word of God. ദൈവത്തിന്റെ വചനത്തിൽ ദൈവത്തെക്കുറിച്ച് ദൈവം എന്താണ് വെളിപ്പെടുത്തിയിട്ടുള്ളത് അതാണ് വിശ്വസിക്കേണ്ടത്. ദൈവത്തിന്റെ സ്വഭാവം എങ്ങനെയുള്ളതാണ്, ദൈവം എങ്ങനെയുള്ളവനാണ്, അതെല്ലാം ഈ ദൈവത്തിന്റെ വചനത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ദൈവത്തെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞ കാര്യമല്ല, ദൈവത്തെക്കുറിച്ച് തോന്നുന്ന കാര്യമല്ല. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവിടെ നിർത്താം. ഈ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ദൈവത്തെ ഉണ്ടാക്കിയാലുള്ള ഗുണം എന്താണെന്നറിയാം? തെറ്റ് ചെയ്താലും ഇടപെടത്തില്ല. അവര് തന്നെ ഉണ്ടാക്കുന്ന ദൈവത്തിന്റെ ഒരു ഗുണം, തെറ്റ് ചെയ്താലും ആ ദൈവം ഇടപെടത്തില്ല. A God of our own making will not interfere with our life. നമ്മുടെ തന്നെ ഭാവനയിലുള്ള ദൈവത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചാലുള്ള ഗുണം, നമ്മൾ എന്ത് ചെയ്താലും ദൈവം വഴക്ക് പറയത്തില്ല. കാരണം ഞാൻ ഉണ്ടാക്കിയ ദൈവമല്ലേ, ഇവ നീ ചെയ്തു, ഞാൻ മിണ്ടാതിരിക്കുകയാണ്, അപ്പോ ഞാൻ നിന്നെ പോലെയുള്ളവനാണെന്ന് നീ നിരൂപിച്ചു. ആളുകൾക്കെല്ലാം ഇഷ്ടം അവരുടെ ഭാവനയിലുള്ള ദൈവത്തെ സേവിക്കാനാണ്. കാരണം ആ ദൈവം നമ്മുടെ അനുദിന ജീവിതത്തിൽ ഇടപെടത്തില്ല. എന്നാൽ വേദപുസ്തകത്തിലെ ദൈവമാണെങ്കിൽ നമ്മുടെ അനുദിന ജീവിതത്തിലെ കാര്യങ്ങൾ ദൈവം ഇടപെടും. നമ്മൾ തെറ്റ് ചെയ്താൽ ദൈവം ചോദിക്കും. അനുദിന ജീവിതത്തിലെ കാര്യങ്ങളിൽ ഇടപെടും. God of our own imagination, our own making will not interfere with our daily life. But the true and the living God, He will get involved in everything in your life. വേദപുസ്തകത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിലെ സകല കാര്യവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ നമ്മുടെ ജീവിതത്തിലെ സകല കാര്യങ്ങളിലും ഇടപെടും. പ്രിയപ്പെട്ടവരെ, ദൈവജനത്തിന് സംഭവിച്ച വലിയ പരാജയം, ദൈവജനത്തിന് സംഭവിച്ച വലിയ പരാജയം എന്താ അത്?
അവര് സമ്പൽ സമൃദ്ധിയിലേക്ക് വന്നപ്പോൾ അവരെ കഴിഞ്ഞ കാലങ്ങളിൽ പട്ടിണിയിൽ കൂടെ ബുദ്ധിമുട്ടിൽ കൂടെ നടത്തിയ ദൈവത്തെ അവർ മറന്നുകളഞ്ഞു. ആ ദൈവത്തിന് പകരം അവരുടെ മനസ്സിലിരിക്കുന്ന ദൈവത്തെ അവരാരാധിക്കാൻ തുടങ്ങി. പക്ഷെ പേരൊന്നും മാറ്റിയില്ല, പേര് യഹോവയെന്ന് തന്നെയാണ് പുറമെ, പക്ഷേ ഉള്ളിൽ ആരാധിക്കുന്നത് വേറെ ദൈവത്തെയാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വലിയ അപകടം നമുക്ക് ആർക്കും ഭവിക്കാതിരിക്കട്ടെ. അഭിവൃദ്ധി വരുമ്പോൾ, പഠിത്തം വരുമ്പോൾ, നന്മ വരുമ്പോൾ, വിദേശത്ത് പോകുമ്പോൾ, കാശുണ്ടാകുമ്പോൾ, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മെയും നമ്മുടെ പിതാക്കന്മാരെയും ബുദ്ധിമുട്ടിൽ കൂടെ നടത്തിയ ദൈവത്തെ മറന്ന് മറ്റു ദൈവങ്ങളുടെ പിന്നാലെ പോകുവാൻ, പണത്തിന്റെ പിന്നാലെ, ലോകത്തിന്റെ പിന്നാലെ, പ്രസിദ്ധിയുടെ പിന്നാലെ പോകുവാൻ നമുക്ക് ആർക്കും ഇടയാകാതിരിക്കട്ടെ. ഈ ദൈവത്തെ തന്നെ നമുക്ക് പിൻപറ്റാം, ഈ ദൈവത്തെ തന്നെ നമുക്ക് സേവിക്കാം. ഈ ഭാഗത്തുനിന്ന് ഇനിയും അനേക പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഇനി ഒരു അവസരം കിട്ടുമ്പോൾ ഞാൻ ഈ ഭാഗം തുടരുന്നതായിരിക്കും. അനേക പാഠങ്ങൾ ഈ 32-ാം അധ്യായത്തിൽ നമുക്ക് വേണ്ടി ദൈവം വെച്ചിട്ടുണ്ട്. അതിലെ പ്രാരംഭ ചില പാഠങ്ങൾ മാത്രമാണെന്ന് പറഞ്ഞത്. വരുന്ന ദിവസങ്ങളിൽ ദൈവത്തെ, സത്യദൈവത്തെ പിൻപറ്റുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കും.